ഇതെന്താ പോലീസിൽ ജോലി കിട്ടിയോ? എന്താണെന്ന് ഞാൻ പറയാം. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഈ ജൂൺ 1-ാം തീയതി തുടങ്ങി നമ്മുടെ യൂണിഫോമിനൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട് നമ്മുടെ സ്കൂളിൽ. അപ്പോൾ ടീച്ചേഴ്സിന് എല്ലാവർക്കും ഇതാണ് നമ്മുടെ യൂണിഫോം ഇനി മുതൽ. അപ്പോൾ എല്ലാവരും പുതിയതായിട്ടിട്ടിട്ട് വീഡിയോ എടുക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ്. അപ്പോൾ ഇതിട്ടുകൊണ്ട് പുറത്തോട്ടിറങ്ങിയപ്പോൾ എല്ലാവരും ചോദിക്കുമായിരുന്നു, എന്താ പോലീസിൽ ജോലി കിട്ടിയോ, പോലീസിൽ ജോലി കിട്ടിയോ എന്ന്. അപ്പോൾ ഈ കളറ് ആയതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ദേ ഈ റെഡാണ് നമ്മുടെ ക്യാമറാമാൻ. ദേ ക്യാമറാമാൻ വരുന്നുണ്ട്. നമുക്ക് ഓരോ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനായിട്ടുള്ള സ്പേസ് നമ്മൾ തപ്പി ഇങ്ങനെ നടക്കുകയാണ്. അവിടെ ചെന്ന് എടുത്തപ്പോഴത്തേക്ക് അവിടെ ഭയങ്കര ഇരുട്ട്. പിന്നെ നമ്മൾ ഇപ്പുറത്തോട്ട് മാറി പല സ്ഥലങ്ങളും നോക്കി. പക്ഷേ നമ്മുടെ ആ സ്കൂളിൻ്റെ മേളിൽ അവിടെ ഒരു ഷീറ്റ് ഇട്ടേക്കുന്നത് കൊണ്ട് നമുക്ക് കളറ് കൊണ്ട് നമുക്ക് വീഡിയോ ഫോട്ടോസും ഒക്കെ നല്ല ഇരുട്ടായിട്ട് തോന്നി. അപ്പോൾ അതേ സുന്ദരിമാരെല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കട്ടെ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയതായൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.